തൃശൂർ മറ്റത്തൂരിൽ കോൺഗ്രസിൽ കൂട്ടരാജി. പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുൻപ് കോൺഗ്രസിലെ എട്ട് അംഗങ്ങളാണ് രാജിവെച്ചത്. വിമതരെ പാർട്ടിയിൽ തിരിച്ചെടുത്തതാണ് ഈ പ്രകോപന കാരണം. വിവരങ്ങൾ സാനു കെ സജീവ് നൽകും. സാനു, വളരെ വലിയൊരു വാർത്തയാണ് എന്തായാലും കോൺഗ്രസിലൊരു കൂട്ടരാജി. എന്താണ് ഈ കൂട്ടരാജിക്ക് പിന്നിലെ കാരണം?
തൃശൂർ ജില്ലയിലെ മറ്റത്തൂർ പഞ്ചായത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികളായിട്ട് വിജയിച്ച എട്ട് മെമ്പർമാരും അല്പസമയം മുമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് അല്പസമയം മുമ്പ് ഡി സി സി അധ്യക്ഷന് രാജിക്കത്ത് എഴുതി വെച്ചിരിക്കുകയാണ്. രാജിക്കത്ത് നൽകി അവർ രാജിവെച്ചിരിക്കുകയാണ്. അതായത് മണ്ഡലം കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളിൽ, അതായത് കാര്യക്ഷമമായിട്ടുള്ള പ്രവർത്തനമല്ല നടക്കുന്നത്. അതേപോലെ തന്നെ കോൺഗ്രസിലെ വിമതരായിട്ട് ജയിച്ചവരെ കോൺഗ്രസിലേക്ക് തിരികെ എടുക്കാനുള്ള നീക്കത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് യു ഡി എഫ് പാനലിൽ നിന്ന് വിജയിച്ചിട്ടുള്ള എട്ട് മെമ്പർമാർ രാജിവെച്ചിട്ടുള്ളത്. നിലവിൽ ഇരുപത്തിനാല് അംഗ മെമ്പർമാരാണ്, ഇരുപത്തിനാല് വാർഡുകളാണ് മറ്റത്തൂർ പഞ്ചായത്തിലുള്ളത്. എട്ട് വാർഡുകളിൽ യു ഡി എഫും പത്ത് വാർഡുകളിൽ എൽ ഡി എഫും നാല് വാർഡുകളിൽ എൻ ഡി എയും രണ്ട് സ്വതന്ത്രരുമാണ് വിജയിച്ചിട്ടുള്ളത്. എന്തായാലും ഈ സ്വതന്ത്ര ആണ് ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് അവിടെ അധികാരത്തിലേക്ക് വരുന്നത്. ഒപ്പം തന്നെ ഈ രാജിവെച്ച മെമ്പർമാർ എവിടേക്ക് പോകുമെന്നുള്ള കാര്യവുമൊക്കെ വലിയ ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. എട്ട് മെമ്പർമാർ ഒന്നിച്ച് രാജിവെച്ചതിനാൽ അവർ ഒന്നാവെ ഒരു ബ്ലോക്കായിട്ട് ഏതെങ്കിലും മുന്നണി ചേരാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. എന്തായാലും ഈ കോൺഗ്രസ് നേതൃത്വത്തിൽ ആടി ഉലയുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ലാലി അടക്കം ഉയർത്തിവിട്ട ആരോപണം, തൃശൂർ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് ലാലി അടക്കം ഉയർത്തിവിട്ട കോഴ ആരോപണം നിലനിൽക്കുകയാണ്. അതിനിടയിലാണ് മറ്റത്തൂർ പഞ്ചായത്തിൽ നിന്ന് വിജയിച്ചിട്ടുള്ള എട്ട് യു ഡി എഫ് മെമ്പർമാരും രാജിവെച്ചിട്ടുള്ളത്. അശ്വതി,
തീർച്ചയായും സാനു, ഇത് കോൺഗ്രസിന് വലിയൊരു തിരിച്ചടി തന്നെ ആയിരിക്കുമല്ലോ. ഇതിനെ എങ്ങനെയായിരിക്കും സമീപിക്കുക?
തീർച്ചയായിട്ടും ഇത് വലിയൊരു തിരിച്ചടി എന്ന് പറയേണ്ട വലിയൊരു സംഭവമായി മാറിയിരിക്കുകയാണ്. അതായത് ഒരു മുന്നണിയുടെ ഭാഗമായിട്ട് വിജയിച്ച് എല്ലാവരും ഒന്നാകെ രാജിവെക്കുന്ന ഒരു സംഭവം കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്തതാണ്. എന്തായാലും അത് തൃശ്ശൂരിൽ സംഭവിച്ചിരിക്കുകയാണ്, മറ്റത്തൂരിൽ സംഭവിച്ചിരിക്കുകയാണ്. ഡി സി സി അധ്യക്ഷൻ അടക്കം ഈ കോഴ വിവാദത്തിന്റെ നിഴലിൽ നിൽക്കുന്ന വേളയിലാണ് ഡി സി സി അധ്യക്ഷനെ കത്തെഴുതി വെച്ചിട്ട് ഇവർ രാജിവെച്ചിട്ടുള്ളത്. അതിലൊരു പ്രധാന കാരണമായിട്ട് പറയുന്ന മണ്ഡലം കമ്മിറ്റിയുടെ പ്രവർത്തനമാണ് ഇവർ ഉയർത്തി കാണിക്കുന്നത്. മണ്ഡലം കമ്മിറ്റി കൃത്യമായിട്ട് കാര്യക്ഷമമായിട്ട് ഇടപെട്ടില്ല ഈ തെരഞ്ഞെടുപ്പ് സമയത്ത്. അതേപോലെ തന്നെ കോൺഗ്രസിനെതിരെ പ്രവർത്തിച്ചിട്ടുള്ള സ്വതന്ത്ര ഈ പ്രവർത്തിച്ചവരും അവരെ സ്വതന്ത്രരായിട്ട് മത്സരിച്ച് വന്നവരാണ്, അവർ വിജയിച്ചിരുന്നു. അവരെ തിരിച്ചെടുക്കാനുള്ള നീക്കമാണ് ഈ വിജയിച്ച എട്ട് പേരെയും പ്രകോപിപ്പിച്ചിരിക്കുന്നത്. ഇനിയും ഇവർ രാജിവെച്ചതിന് ശേഷം നേതൃത്വം ഇവരുമായിട്ട് ചർച്ച നടത്താനായിട്ടുള്ള നീക്കവും നടക്കുന്നുണ്ട്. അതായത് ഡി സി സി അധ്യക്ഷനടക്കം ഈ രാജിവെച്ചിട്ടുള്ള എട്ട് മെമ്പർമാരുമായിട്ട് ബന്ധപ്പെടാൻ നീക്കം നടക്കുന്നുണ്ടെങ്കിലും ഇവർ ഫോണിൽ സംസാരിക്കാൻ പോലും കൂട്ടാക്കുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അശ്വതി.
ശരി സാനു, കാര്യങ്ങൾ വ്യക്തമാണ്. തൃശൂർ മറ്റത്തൂരിലാണ് കോൺഗ്രസിലെ ഒരു കൂട്ടരാജി. പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപെയാണ് എട്ട് മെമ്പർമാർ കത്തെഴുതി വെച്ചിട്ട് രാജിവെച്ചത്. എന്തായാലും വരും ദിവസങ്ങളിൽ മറ്റ മറ്റത്തൂരിൽ ഇത് വലിയൊരു പ്രതിസന്ധി തന്നെയാണ് സൃഷ്ടിക്കുന്നത്.